Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇഎംഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ചേലക്കര എംഎൽഎ you are Pradeep പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവത്തിന്റെ ഉദ്ഘാടനവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണവും സയൻസ് ലൈബ്രറിയുടെ ഉദ്ഘാടനവും സൗഹൃദ കരിയർ ഗൈഡൻസ് പുരസ്കാരങ്ങൾ നേടിയ എച്ച്എസ്എസ് വിഭാഗത്തിലുള്ളവർക്കുള്ള ആദരവുമാണ് നടത്തിയത്. ചേലക്കര എംഎൽഎ you are Pradeep പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ സ്കൂളിന്റെ ആവശ്യമാണ് എന്ന് കുറേ ഇവിടെ ആവശ്യങ്ങൾ അയച്ചു വിട്ടു. അത് നമുക്ക് സന്തോഷമുണ്ട് കേൾക്കാൻ. സ്കൂളിന്റെ മുന്നേറ്റത്തിനും നമ്മുടെ കുഞ്ഞുമക്കൾ പഠിക്കുന്ന സ്കൂളിലേക്കാണല്ലോ ഈ ആവശ്യം, ന്യായമായ ആവശ്യമാണ്. അത് ആ ആവശ്യം നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഇവിടെ ഒരു കൂട്ടായ പ്രവർത്തനം, ഇപ്പോൾ ഏത് സമയം വിളിച്ചാൽ ഓടിയെത്തുന്ന ഗ്രാമപഞ്ചായത്തുണ്ട്. അതുപോലെ തന്നെ സജീവമായി ഇടപെടുന്ന ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അംഗങ്ങളുണ്ട്. ചെറുതുരുത്തിയിൽ ഏത് പരിപാടി നിങ്ങൾ നോക്കിയപ്പോൾ ഞാൻ രക്ഷിതാക്കൾ അറിയാൻ വേണ്ടി പറയാൻ മാത്രം, ഈ ഇരിക്കുന്ന ജനപ്രതിനിധികൾ, ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, നാം ജയിപ്പിച്ച് വിട്ട ജനപ്രതിനിധികൾ, ഈ സ്കൂളിൽ എന്തെങ്കിലും ഒരു പരിപാടി ഒരു ചോറ്റുപാത്രം കൈമാറി കൊടുത്താൽ പോലും ഇവിടെ അവരുണ്ട്, സജീവമായിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടികളുടെ പഠനത്തിന്റെ താല്പര്യം വെച്ചാണ് അവർ ഓടിയെത്തുന്നത്, കഴിയാവുന്ന രീതിയിൽ ഇടപെടുന്നു. ഇപ്പോൾ നമ്മുടെ സ്കൂളിലെ ചുറ്റുമതിലായാലും അങ്ങനെ സ്കൂളിലെ ഓരോ ആവശ്യങ്ങളും നേരിട്ട് സർക്കാരിന്റെയോ അല്ലെങ്കിൽ അവർ കാണാൻ പറ്റുന്ന അവരുടെ സ്വാധീനം ഉപയോഗിച്ച് കൊണ്ടുവന്ന് ഇവിടെ സ്കൂളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നും കുറവ് വരില്ല. നമുക്ക് അത്തരം കാര്യങ്ങളെല്ലാം കുട്ടികളെ, നമുക്ക് ഈ ചെറുതുരുത്തി സ്കൂളിലെ കുട്ടികളെ നല്ല നിലവാരത്തിലേക്ക് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയുള്ള എന്തെല്ലാം പദ്ധതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത് കേരളത്തിൽ നമുക്ക് നല്ല സൗകര്യമാണ്. ദയവ് ചെയ്ത് ഇത് കേൾക്കണം. നമ്മുടെ രാജ്യത്ത് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസം ഇന്ന് നമ്പർ 1 ആണ്. ഇത് വെറുതെ പറഞ്ഞു കൊടുത്തല്ല, ആത്മാർത്ഥമായി ഈ രംഗത്ത് ഇടപെട്ട് നല്ലപോലെ നമുക്ക് ഈ മുന്നേറ്റം വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയിട്ടുണ്ട്. ആ വിദ്യാഭ്യാസ രംഗത്ത് നമ്മളെ പോലെ പഠിക്കുന്ന കുട്ടികളുടെ തലതാത്തി ഇരിക്കുന്ന കുട്ടികളുടെ കയ്യിൽ ചിലപ്പോൾ മൊബൈലാണെങ്കിൽ ഒന്ന് പോക്കറ്റിൽ വെക്കണം. നമുക്ക് ഈ അവസ്ഥ ഇപ്പൊ നമുക്കറിയില്ല.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം തടയുന്നതിനായി ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ ലഹരിവിരുദ്ധ ജനകീയ വിദ്യാലയം പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തി.
SRG convener K B Rashmi ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഠനോത്സവത്തിന്റെ പദ്ധതി വിശദീകരണം പഴയന്നൂർ BPC K Pramod നിർവഹിച്ചു. തുടർന്ന് ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. Principal M Preethi, head mistress Ancyamma Mathew, panchayat vice president Nirmala Devi, വികസനകാര്യ standing committee chairperson M Suchitra, Pazhayannur block panchayat member P M Noufal, standing committee അംഗങ്ങളായ P A Yusuf, K R Girish, M Bindu, ward member Tajunisa, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളന സ്വാഗത സംഘം chairman K V Govindankutty, PTA president Muhammad Haneefa, SMC chairman K S Sabir, MPTA president Chitralekha, deputy HM K Leena, staff സെക്രട്ടറിമാരായ ജോസ് ജെയിംസ്, സി അനസ് ബാബു തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. CCV news, Chelakkara.